ഇത് ഇതാ റെയിൻകോട്ടാണോ?
അതെ.
Raincoat rain.
Happy birthday to you, dear
Happy birthday.
Hello guys, hello guys, welcome back to P K Couples.
Welcome back to P K Couples.
P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിട്ട് വിശ്വസിക്കുന്നു, ഞങ്ങൾക്ക് സുഖമായിട്ട് വിശ്വസിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലീനമ്മേരെ ബർത്ത്ഡേ വ്ളോഗാണ് വരാൻ പോകുന്നത്.
യെസ്,
പക്ഷെ ഞങ്ങൾ ഇൻട്രോ കൊടുക്കുന്നതൊക്കെ കഴിഞ്ഞിട്ട് പണിക്കാട്ടിലെത്തിയതിന് ശേഷമാണ്. അപ്പോൾ ബർത്ത്ഡേ വീഡിയോ ആയിട്ട് ഞങ്ങൾ കുറച്ച് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്ന് അച്ഛനും അമ്മയും ഉണ്ടാവില്ല. കാരണം അച്ഛനൊന്നാമത്
അച്ഛന് ജോലിക്ക് പോണ അച്ഛൻ കുറേ നാള് ലീവ് എടുത്തിട്ടാണ് അച്ഛൻ കടയിൽ പോണത്.
കടയ്ക്ക് പോണോണ്ട്
അപ്പൊ അച്ഛന് ലീവ് എടുക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ അമ്മയ്ക്കും അച്ഛൻ വരുന്ന നേരത്തെ ഇവിടെ ആരും ഉണ്ടാവില്ല.
ആൾ വേണം. പിന്നെ അച്ഛനില്ലാണ്ട് അമ്മ പിന്നെ അമ്മേനെ കൊണ്ടുവന്നാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു ഇല്ല മോളെ ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്തുട്ടാ, അപ്പൊ പിന്നെ അവിടുന്ന് സിജിയും കണ്ണനും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ട്.
അത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലീനമ്മനോട് അ- അറിയില്ലായിരുന്നു ലീനമ്മയ്ക്ക്. അതായത് കേക്ക് കട്ട് ചെയ്ത് തിരിച്ച് വീട്ടിൽ പോകുന്ന വിചാരിച്ചിരുന്നത്.
ആ അങ്ങനെയാണ് സംഭവം.
ഞാൻ ചെന്നിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് ഉം ഞാൻ മരുന്ന് കഴി- ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ എന്നോട് അമ്മ പറഞ്ഞു, എടീ നിനക്ക് വീട്ടിൽ വേഗം വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ഏ ഇതിനറിയില്ലേ ഭക്ഷണം കഴിക്കുന്ന കാര്യം?
എടാ ചെലവിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ലീനമ്മനോട്.
ആ.
പക്ഷെ സിനിമയ്ക്ക് പോണ കേസ് ഉറപ്പുണ്ടായിരുന്നില്ലല്ലോ നമ്മൾ ടിക്കറ്റ്. അത് ഞാൻ പറയാൻ വിട്ടുപ്പോ ഞാൻ മറ പിന്നെ അത് അതറിയില്ലായിരുന്നു ആ സംഭവം കേട്ടോ.
എന്തായാലും അമ്മ എക്സ്പെക്ട് ചെയ്യുന്നേക്കാളും ഹൈ ലെവലിലുള്ള ഒരു ബർത്ത്ഡേ ആയിരുന്നു.
അതെ.
അമ്മ ഭയങ്കര ഇമോഷണലി ഭയങ്കര കണ്ണീര് ഇവിടെ വരെ എത്തി, പക്ഷെ അമ്മ പിടിച്ചിരുന്നു.
ഓ പക്ഷേ ഇല്ലേ ഈ ഈ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കോളാക്കുന്നു. ഇപ്പൊ കുറെയൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ പഠിച്ചു.
ആ, ആ.
അതായത് ഭയങ്കര ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് അതിനിടയ്ക്ക് അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് അപ്പൊ കട പറയുന്നുണ്ട് ദേ വന്ന് വീട്ടിൽ വന്ന് കയറി ക്ഷണിച്ചു വരുത്തിയ വെറുതെ വഴക്കറിയത്.
വഴക്ക് പറയുന്നത്.
അപ്പൊ ഗൈസ്
അപ്പം അമ്മ പ്രതീക്ഷിക്ക അമ്മ പറഞ്ഞു ഇത്രയും വർഷത്തിനിടയിൽ ആദ്യത്തെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് ഇങ്ങനെ.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ബർത്ത്ഡേ ഇപ്പം കല്യാണം കഴിഞ്ഞ പിന്നെ ഞാനുണ്ടാവും, പിന്നെ അഞ്ചും ചേട്ടനും ഉണ്ടാവും. പിന്നെ അതിനെ വിട്ടിട്ട് ആ ചെയ്തിട്ടുണ്ട്.
കല്യാണത്തിന് മുമ്പ് നമ്മള് അമ്മയ്ക്കൊരു ബർത്ത്ഡേ ഒരു സർപ്രൈസ് അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അതന്നെ, അതാണ് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഒരു വേറൊരു അമ്മ അറിയാതെ ചെയ്തതും പ്ലസ് പുറത്തുനിന്ന് ഇവര് ഉണ്ടായിട്ടുണ്ടായിരുന്ന ആ ആദ്യത്തെ ഒരു ബർത്ത്ഡേ അതായിരുന്നു കേട്ടോ.
അമ്മ അറിയാതെ ചെയ്ത ഒരു അമ്മയുടെ സപ്പോർട്ടില് ഞാനും ഏട്ടനും നിഖിലും കൂടെ അതിന്റെ പിക്കൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കടാ.
അതിന്റെ പിക്ക് ഉണ്ട് എൻ്റെ കയ്യിൽ. അതൊരു വലിയ സംഭവമായിരുന്നില്ല.
കല്യാണത്തിന് മുമ്പായിരുന്നു, സെറ്റപ്പ് ആയിരുന്നു.
കല്യാണത്തിന് മുന്നേ ഉച്ചയ്ക്ക് അഞ്ചു ചേച്ചി വന്നിട്ട് എന്നിട്ട് വീട്ടിൽ നമ്മൾ അന്നാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്,
ഉച്ചയ്ക്ക് ഞാൻ വന്നു. ഉച്ചയ്ക്ക് ഞാൻ വന്നിട്ട് ഇവർക്കൊരു കല്യാണം ഉണ്ടായിരുന്നു.
റിസപ്ഷൻ ഉണ്ടായിരുന്നു.
അപ്പൊ റിസപ്ഷൻ ഇവർക്ക്, അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് നമ്മളടുത്തുള്ള ബസ് കയറി അവളെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഇവര് നിഖിലും ഏട്ടനും രാത്രി വരാന്ന് പറഞ്ഞു. ഇവര് റിസപ്ഷന് പോയ സമയത്ത് ലീനമ്മ എന്നെ കാണില്ല. ഞാൻ മേലയിലിരുന്ന് ബലൂണൊക്കെ വീർപ്പിച്ച് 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 ഉണ്ടാക്കി. അമ്മ എന്തായാലും ഷോക്ക്ഡ് ആയിരുന്നു
ഓ വാവ്, ഇംഗ്ലീഷ്.
ഗൈസ്.
അപ്പൊ ഗൈസ് അപ്പൊ വീഡിയോ കാണാം.
അപ്പം ചായ എല്ലാരും കുടിച്ച് ഒന്നര സമയം.
അപ്പൊ വീഡിയോ കണ്ടിട്ട്
ഉച്ചയ്ക്ക് ഒന്നരക്ക് ചേച്ചി എനിക്ക് ചായ അളപ്പിച്ചതാ.
അടുക്കളയിൽ പോയി നോക്കിയപ്പോഴേ രണ്ട് ചായക്കുള്ള ചായ ബാക്കിയിരിക്കണം. വൈകുന്നേരം നമ്മളേക്ക് എന്താ ഉള്ളത് കളയേണ്ടി വരും. ചേച്ചിക്ക് സ്നേഹത്തോടെ ഞാൻ കൊടുത്ത. ഗൈസ് എന്തായാലും വീഡിയോ കാണാം കേട്ടോ.
നിഖിലേട്ടൻ കേക്ക് വാങ്ങിക്കാൻ പോണ.
വേമ്പോ കേക്ക് കുടിച്ചിട്ട് സമയമില്ല ഇനി, അല്ലെങ്കിൽ എല്ലാം കൂടി ആവുമ്പോ പണിയാവും.
അമ്മ എത്തിയിട്ടില്ല, അഞ്ചു ടീംസ് ഒന്നും എത്തിയിട്ടില്ലല്ലോ.
ഇവരെല്ലാരും എത്തിയാല് കേക്ക് എത്തണ്ടേ? അപ്പൊ ഞാൻ പോയിട്ട് കേക്ക് മേടിച്ചിട്ട് വേഗം വരാം കേട്ടോ.
ഓക്കെ ബൈ. ഇപ്പൊ എവിടേക്ക് പോണ ചേ? ചന്ദ്രാപ്പിനിയാ?
സെൻട്രൽ
ശരി, നോക്കി പോണ.
Bye bye, see you.
നോക്കി നിന്റെ മോൻ വരുന്നുണ്ട്.
Tata. No. അച്ഛൻ പോയിട്ട് വരാം. അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന് പോയിട്ട് അച്ഛൻ പോയിട്ട് വരാം.
ചെല്ല് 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 ചെല്ല്.
അപ്പോൾ ഗൈസ്, നിഖിൽ ചേട്ടൻ ദേ കേക്ക് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ദേ ആ സമയം നോക്കി അമ്മ വന്നിട്ടുണ്ട്. അമ്മേനോട് ഞാൻ നേരത്തെ ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മ വന്നപ്പോൾ എട്ട് മണിയായി. നമ്മൾ പ്ലാൻ ചെയ്തിട്ട് എട്ട് മണി എട്ടരയ്ക്കുള്ളിൽ കേക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ ഫുഡ് അടിക്കാൻ പോയിട്ട് അവിടുന്ന് നേരെ ഫിലിമിന് പോകാന്നാണ് വെച്ചിരുന്നത്. ഇപ്പം തന്നെ എട്ട് മണിയായി. പിന്നെ അഞ്ചൊന്നും വന്നിട്ടില്ല.
എവിടുന്നത് കേക്ക്? ഞങ്ങള് തിന്നു ചല അത് കുടിച്ചോണ്ടിരിക്കണേ. ശല്യം ചെയ്യല്ലേ. ഡ്രസ് ഇട്, ഡ്രസ് ഇടുന്നില്ലേ?
ഡ്രസ്സിടാൻ സമ്മതിക്കണ്ടേ? ഇവിടെ ഉണ്ടല്ലോ. ഞാ ഐനൂസിനിടണോ?
ഞങ്ങൾ കുറച്ചുകൂടി കഞ്ഞി കുടിച്ചു.
അമ്മച്ചി മനസ്സിലായില്ലേ കുട്ടീനെ? കുട്ടി അമ്മേടെയാണോ? അമ്മച്ചി ജനിക്കാണ്ട് പോയ കുഞ്ഞിമയരനാണോ ഇത്? അമ്മച്ചി വേണ്ടിതിന് അമ്മച്ചി വേണ്ട.
കുറച്ചുകൂടി കഞ്ഞി കുടിക്കാൻ നമുക്ക് വാ.
നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ എന്താ, പിന്നെ അമ്മാമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മാമ്മരെ വക കൊഞ്ചിക്കൽ മേളങ്ങളാണ്. പിന്നെ നമ്മുടെ അല്ലൂസിനെയും മേലേപ്പിച്ചിട്ട് നിഖിൽ ചേട്ടൻ ഡ്രസ്സ് എടുപ്പിക്കുന്നുണ്ട് ഇവിടെ. അവനാണെങ്കിൽ നല്ല വാശിയിലാണ്. ഡ്രസ്സ് ഇടി ഡ്രസ്സ് ടോപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ട് പേർക്കും ഭയങ്കര മടിയാണ്. ഇവരെ ഗുസ്തി പിടിച്ചാലേ ഇവർ ഷർട്ടായാലും ടീഷർട്ടായാലും ഇടുള്ളൂ. അടുത്ത നമ്മുടെ അയിനുക്കുട്ടന് ഇനി പാപ്പ കൊടുക്കണം, അതേപോലെ തന്നെ മേലും കഴിപ്പിക്കണം കേട്ടോ. ഞാൻ അയിനുക്കുട്ടന് പാപ്പ കൊടുക്കുന്ന സമയത്താണ് നമ്മുടെ ദേശിച്ചമ്മയും കണ്ണനും മഞ്ജു ചേച്ചിയും ചേട്ടനൊക്കെ വന്നിട്ടുള്ളത്.
എത്തിച്ചില്ല. വന്നുള്ളൂ. അതെ.
ദേ വന്നുള്ളൂ. അമ്മേനോട് ഇറങ്ങി ഇറങ്ങി നിന്നിട്ട് ഒരു മണിക്കൂറായേ. ഓ, ഒന്ന് വല്യച്ഛനായിട്ട് എന്തൊരു പ്രേമമായിരുന്നു എന്നറിയോ? പ്രേമി പ്രേമിച്ച് ഓ ഇതാർക്കാ ഷോക്ഷ്? കാശിരിയാണോ?
Happy birthday to you. Happy birthday to you, dear Thank you.
Happy birthday. അത്രക്കുള്ള കാര്യം.
പിഞ്ചു മനുഷ്യ മഞ്ജു മഞ്ജു പിഞ്ചു ഓ മഞ്ജു.
കാശിക്കുട്ടനാണെങ്കിൽ കുറേ നാളായി ചാച്ചനെ കണ്ടിട്ട്, അവർ വെക്കേഷനായിട്ട് പോയതല്ല. അപ്പോൾ അത് ചാച്ചനെ കിട്ടിയതിന് സന്തോഷമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കണ്ണച്ചനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ശ്രീമൂനെ നമ്മൾ കൊണ്ടുപോകണില്ല കേട്ടോ. ശ്രീമൂന് വയ്യ, ഫുഡ് കഴിക്കുന്നിടത്തേക്ക് പോകാനും അത് കഴിഞ്ഞിട്ട് ഫിലിമിന് പോയിട്ടൊക്കെ ഇരിക്കാനായിട്ട്. അപ്പം അമ്മ പറഞ്ഞു, അമ്മ വരണ്ട, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ അതേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളവും പൊടിയൊക്കെ ഞാൻ റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത് കൈയോടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് വേഗം ഇറങ്ങണം. ഇപ്പോഴേ തന്നെ സമയം പോയി. കാശിയും അതേപോലെ തന്നെ പാറുക്കുട്ടനും വന്നിരുന്ന് കളി തുടങ്ങി. ഇവിടെയാണെങ്കിൽ കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. കളിപ്പാട്ടങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ സാധനങ്ങളായിട്ട് അമ്മ ഓരോന്ന് അവിടെ നിന്നൊക്കെ എടുത്ത് വെക്കുന്നതാണ്.
ഏ ഇതാരത്? ഏ പോ ആ വിരല് ഞങ്ങൾ മടക്കി വെച്ചോട്ടെ, എന്നാലേ ശരിയാവില്ല ഞങ്ങൾക്ക്. ഏയ് നോ, അത് കാണിക്കാൻ പാടില്ല. അയിനോ എവിടെ പോണേ? അയിനു സച്ചൻ മോനെ എവിടെ പോണേ? ഇതാ
ഞങ്ങൾ പോണ് ടൂര്, ഞങ്ങൾ ടൂര് പോണ് അല്ലേ?
കാശൊക്കെ പുതിയ കളിപ്പാട്ടം കിട്ടിയ സന്തോഷത്തിലാണ്.
മോനെ
എല്ലാം വായിലുണ്ടോ?
ഞാൻ ദേ നേരെ കേക്ക് എടുക്കാൻ പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും വീണ്ടും നേരം വൈകും. കേക്ക് കട്ട് ചെയ്തിട്ടില്ല നമുക്ക് ഇവിടുന്ന് ഇറങ്ങാനും പറ്റില്ലല്ലോ. അപ്പോൾ ദേ നേരെ കേക്ക് എടുത്ത് ഓപ്പൺ ചെയ്ത് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ദേ കേക്ക് എടുക്കുകയാണ്. നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ചന്ദ്രാപ്പിന്നി ഡിനീസിന്നാന്ന് തോന്നുന്നുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഹാപ്പി ബർത്ത്ഡേ ലീനമ്മ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്.
ഫുള്ള് പാട്ടായിരിക്കും നമ്മൾ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ കേക്ക്. കേക്ക് കണ്ടിട്ട് നല്ല കേക്കാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും സെറ്റാണ്. ഇനി എന്തേ ലീനമ്മേനെ വിളിച്ചിട്ട് കേക്ക് കട്ടേ വേണ്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം ഇറങ്ങണം. നിഖിൽ ചേട്ടനാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വേഗം വായോ വേഗം വായോ, സിനിമയ്ക്ക് പോകാൻ, അല്ലെങ്കിൽ സിനിമയ്ക്ക് എത്താൻ നേരം വേഗം, പത്തരയ്ക്കാണ് ഷോ, അതുകൊണ്ട് നിങ്ങൾ വേഗം ഇറങ്ങ് ഇറങ്ങ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിഖിൽ ചേട്ടൻ. നമ്മുടെ സീതമ്മേനെയും കുട്ടച്ചനും ശരിക്കും മിസ് ചെയ്തു കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛന് പോകേണ്ട കാരണം അച്ഛന് വരാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ അമ്മ ഇപ്പം അച്ഛൻ വരുന്ന സമയത്ത് അമ്മ വീട്ടിൽ വേണം. പിന്നെ അമ്മ പറഞ്ഞു മോളെ ഇല്ല വരുന്നില്ല എന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും അടുത്ത് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, അപ്പം എന്തായാലും ഗൈസ് നമ്മൾ എല്ലാവരും സമ്മത്തോടും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ.
ചിലപ്പോ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഓ നമുക്ക് ഇപ്പുറത്തേക്ക് അവരോട് നിന്നാട്ടെ.
അവരെടുക്കാൻ അവരെടുക്കാൻ കഴിയില്ല.
ഇല്ല, ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞു കേട്ടിരിക്കുമ്പോ ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ ഇവിടെ നിൽക്കുക. കേറി കേറിക്കോ കേറിക്കോ.
അവൻ എന്തായാലും നിൽക്കൂല. ഇല്ല, അവൻ നിർത്തിട്ടേ അമ്മ മോനാ അവന്റെ കൈ അങ്ങോട്ട് എത്തൂല.
വാ, പിടിക്ക്.
Happy birthday to you, happy birthday to you, happy birthday dear Aleenamma.
ഓ
ഇതാ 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 ഇതാ.
ഏയ്, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്. താ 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 താ.
കത്തിക്ക് മൂർച്ചില്ലേ? കേക്ക് മുറിച്ചില്ലല്ലോ.
സമാധാനം.
കുഞ്ഞു പീസ് മുറിച്ചോട്ടാ.
മുറിഞ്ഞില്ല അല്ലേ?
ആ അത് തരണ്ടാന്ന് വെച്ചിട്ട് മുറിച്ച
പാറിങ്ങനെ.
ആ, ഇത് എന്താ ഇത്?
മതിയല്ലേ?
ഇരുമ്പിന്റെ കേക്കാ.
ആ, മുറിക്കാം. ഉം, ഒന്നുകൂടി പിടിക്ക് പാറു. ആ.
അമ്മ മോൻ തരാം, അമ്മ മോൻ തരാം കേട്ടാ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പാറ ഇങ്ങോട്ട് നോക്കിയേ.
ഉം, ഉം.
മാത്തക്കണ്ണ് കാണിക്കില്ല ഈ.
ആ
ആ
ഓ, ഞ, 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 ഞ.
ചക്കരക്ക് കൊടുക്ക്.
എടുക്കട്ടെ?
നമ്മളിത് അടിപൊളിയായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടാ. അതേ കാശിക്കുട്ടൻ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്, അമ്മമ്മേ കേക്ക് താ കേക്ക് താ, എനിക്കിതേ കൊതിയാവുന്നുണ്ട്. ആദ്യമായിട്ട് കാശിക്കുട്ടൻ എന്നെ അമ്മ വെച്ചു കൊടുത്തു വയല്.
പാർവ പ്ലേറ്റിൽ മുറിച്ചു കൊടുത്താൽ മതി.
മുറിക്ക് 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 മണ്ണേ.
മുറുക്കി വേറെ മുറിക്കൂ.
ഇതിപ്പോ തിന്നാ പിടിക്കാൻ പറ്റില്ലട്ടെ അല്ലേ?
എനിക്കൊരു കഷ്ണം കേക്ക് തരണം, എനിക്ക് വിശക്കുന്നു.
നിനക്ക് കൊടുക്കുവാൻ തരട്ടി
ആ
കണ്ടു.
എനിക്കടാ.
അമ്മാമ്മേ താ താ എനിക്ക്.
കടിക്ക് കടിക്ക്. മതിയുടെ പാറ ചോക്കല്ലേ.
ഞാൻ ഞാൻ
എല്ലാരും മയങ്ങ.
ചേച്ചിക്ക് വേണ്ടി പ്രത്യേകം വെല്ലോളെ ഏറ്റവും വലിയ കേക്ക് എടുത്തിട്ടുണ്ടോ?
ആ ആ ആ ഓക്കെ. ആ
പോവല്ലേ?
അമ്മേ, ചേച്ചിക്ക് വലിയ കഷ്ണം
അത് കൊടുക്കണ്ട മനുവിന്.
അതെ.
എന്നാ പിടിച്ചോത്.
കേക്ക്
നല്ല കേക്ക് അല്ലേ?
നല്ല നല്ല ചോക്ലേറ്റിന്റെ.
കഴിച്ചിട്ട്
ഓ ദേ കൊടുക്കണം കൊടുക്കണം.
പോവാ.
കൊടുക്കപ്പെടും.
കഴിക്കൂലേ? ഇത് മധുരം കുഴപ്പമില്ല.
മധുരല്ല.
ശരിയാ പറ്റൂല, റിസ്ക് എടുക്കാൻ പാടില്ല.
അതല്ല.
വേണ്ട മോനെ, നല്ല മധുരമുണ്ട്.
വേറൊന്നാ വേണ്ട, അത് വേണ്ട, കഴിക്കണ്ട, മതി കേട്ടാ.
അല്ലേ, നല്ല മധുരം.
വേണ്ട, വേണ്ടാത്തവർ കഴിക്കണ്ട, വീട്ടിലേക്ക് നൽകപ്പെടുന്നതാണ്.
മുള്ളു അല്ലേ? എന്താ പറയാ, ക്രീം മാത്രം തിന്നുള്ളൂ.
അത് ഞാൻ മാന്തി.
ഗിഫ്റ്റ് ഗിഫ്റ്റ്
മാഞ്ചപ്പ് കിട്ടാതെ പോയി.
ഇത് മകൻ എടുത്ത് കഴിക്ക്.
ഞാൻ രണ്ട് ലക്ഷം ഞാൻ തന്നെ വേറെ കഴിച്ചില്ല.
ആ മോക്ക.
അതെ ശരിയാ.
കൊടുക്കണം, തിരിച്ചു പോണോ?
അനിത പാത്രം വെച്ചോ ശരിയാ.
ആഹാ, കൊടുക്കടി.
എന്തായാലും കഴിഞ്ഞിട്ട് വരുമല്ലോ, അപ്പൊ
വരുമോ? അതെ. ആ,
ഏത് പാത്രം?
കഴിഞ്ഞിട്ട് വരുമ്പോ എടുക്കാം.
ആ
അതെ.
ഐസ്ക്രീമിന്റെ പാത്രേ.
ആ പോകുമ്പോ എടുത്താ പോരെ? ആ അത് മതി അമ്മ, അല്ലെങ്കിൽ എടുത്ത് വണ്ടിയിലൊക്കെ വെച്ച് തണുപ്പ് ഇതാവൂല.
അതെ, മതിയാ.
ഉരിഞ്ഞു ഉരുകിപ്പോ.
ആണോ? ആ ഗിഫ്റ്റ് അല്ല, അത് ആ
ഇത്
അതല്ല അതല്ല.
ഗിഫ്റ്റ്. ഇത് വേറെ ഗിഫ്റ്റ് ഇത്. ആ ഓക്കെ.
ഓ,
Happy birthday to you, happy birthday.
Cake ഒരാൾ കൈ അടിക്കണ്ടില്ല.
നോക്ക, അങ്ങോട്ട് കാണട്ടെ.
അവരെവിടെ വലിച്ചെറിയാ?
ഏത് പാണക്കോട്ട?
വേറെന്താ സാധനം കിരുന്നുണ്ടെങ്കിലേ
ഇത് ഇതാ റെയിൻകോട്ടാണോ?
റെയിൻകോട്ട് റെയിൻകോട്ട്
കേക്ക് പറ്റിച്ച്.
പറഞ്ഞാ
ഓ ഓ ഓ, നോക്കട്ടെ നോക്കട്ടെ.
പ്രേക്ഷകരെ കാണിക്കൂ അല്ലേ ചേച്ചി?
ആ ആ, എടുത്ത് കാണിക്കോ, എടുത്ത് കാണിക്കോ,
സൂപ്പർ.
കൈമാറ്റ് കൈമാറ്റ് കൈമാറ്റ്.
എടുത്ത് കാണിക്കോ.
അയ്യോ, കമ്മൽ.
അമ്മേ തരൂ.
മമ്മ.
ഇഷ്ടായോ?
ഇതിലെ ഹൈലൈറ്റ്
ഹൈലൈറ്റ്, അയ്യോ ഷോർട്സിൽ ഹൈലൈറ്റ് ഇട്ട്.
ആ, അടുത്ത അടുത്ത ആള്, അടുത്ത ആളെ ഇരുപത്തി
അതാണ് കുറച്ച് സൂം സൂം ചെയ്ത് പിടിക്കേണ്ട ഭാഗങ്ങളാണ് അതൊക്കെ. വൈകാരികമായ രംഗങ്ങളാണ്.
അതല്ല, അമ്മ കൊടുക്ക്. അമ്മ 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 കൊടുക്കട്ടെ.
ഭഗവാനെ.
ആ, ഇത് ഇത് അമ്മ കൊടുത്തോ. ആ, അമ്മ കൊടുത്തു.
ആ മോൻ കൊടുക്ക് കൊടുക്ക് എന്നാല്.
ഏ പാറ, അത് പിടിക്ക്. ആ കവർ കൊടുക്ക്. കവർ കവർ പാൽ കുടിച്ചോ.
ഇത് ഇത് ലീലനെ മനസ്സറിഞ്ഞ് സെറ്റുമുണ്ട്.
അതെ,
പഠിക്കുമ്പോ സെറ്റ് കേട്ടോ സിജി.
അല്ല, അവരെ മനസ്സിലാക്കി വാങ്ങിയത്.
അതല്ല, പച്ചക്കര പച്ചക്കര.
ആ, നീ മോൻ കൊടുത്തോ. ഈ മമ്മിക്ക്
അങ്ങനെ തന്നെ കൊടുത്തോ.
കവർ കൊടുത്തോ അവിടെ തന്നെ.
അല്ല,
എന്തൊക്കെ സാധനങ്ങളാ.
അല്ലോ, അല്ല, എന്റെ ജീവിതത്തിലെ ഏറ്റവും ഏ, വയസ്സ് പറയാല്ലേ, അമ്പത്തിമൂന്ന് വയസ്സിനിടയില്ലേ ഏറ്റവും സൂപ്പറായ ബർത്ത്ഡേ.
കഴിഞ്ഞി, ഇനി ചോദിക്കരുത്, ഇടിയുള്ളൂ. ആ ഞാൻ ഞാൻ ഞാൻ
ശുങ്കിടി ലീല
അൺഎക്സ്പെക്റ്റഡ്, അൺഎക്സ്പെക്റ്റഡ്.
ഏ, ചീത്ത പറയണ്ട ലീ- ലീന, ചീത്ത ഒന്നും പറയാൻ നിൽക്കണ്ട. നമ്മള് ഒരു സന്തോഷത്തിലാണ്. ചീത്ത
വീട്ടിൽ വന്നാൽ അപമാനിക്കല്ലേ.
ആ അണ്ണ ഇവിടുത്തെ ചീത്ത പറയാ എന്തിനത്?
വാ, അങ്ങോട്ടേക്ക് വാ.
അപ്പോൾ ഗൈസ്, സംഭവം കളറായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനിത് ഷോപ്പ് ചെയ്യാൻ പോയ വീഡിയോ ഉണ്ട് കേട്ടോ, കാണാത്തവർ കയറി കണ്ടോ. അപ്പോൾ എന്താ, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി, അമ്മയും അതിലധികം happy, so so happy. Cake cutting ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. സമയം ഒമ്പത് മണിയാണ് ആവാൻ പോകുന്നത്. പത്തരയ്ക്ക് നമുക്ക് അവിടെ തിയേറ്ററിൽ എത്തണം. ഇതിനിടയിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിയണം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ നടക്കൂല, ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ലാഗ് അടിച്ചെന്ന് വരും. അപ്പോൾ വേഗം തന്നെ ഇറങ്ങണം. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോണോടത്ത് അവർ എങ്ങാനും ലേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഫുഡ് കിട്ടാൻ ലേറ്റായി പിന്നെ സിനിമയ്ക്ക് പോക്ക് നടക്കൂല. പിന്നെ അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ ആയിരിക്കും. അപ്പോൾ എന്തുട്ടാ, അപ്പോൾ ഞങ്ങളിത് എല്ലാം സെറ്റാണ്. ഞാൻ നിഖിൽ ചേട്ടനും ടൂ വീലറുമേ വരാമെന്ന് വിചാരിച്ചു. അവരുടെ കാറിൽ വിടാണ്.
വണ്ടി കേറിക്കോ കേറിക്കോ കേറിക്കോ.
കാക്കാരുണ്ടാ?
ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം.
എടുത്തിട്ടുണ്ടെങ്കിൽ
ദേ അവര് പിന്നാലെ നമ്മളും പോവാട്ടോ. കാരണം ഒരു കാറിൽ പോകാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ടൂ വീലറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ആ ഇടമ്പുറത്തുള്ള ഫിസിയോയിലാണ്, നമ്മുടെ സ്ഥിരം കഫേയാണ്, സ്ഥിരം ഫുഡടി കേന്ദ്രമാണെന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ വേഗം കിട്ടുന്ന ഫുഡ് ഫ്രൈഡ് റൈസ് കഴിക്കാൻ തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി പോണതല്ലേ, എന്തെങ്കിലും ഫുഡായിട്ട് തന്നെ അടിക്കണ്ടേ. പിന്നെ ഈ സമയത്ത് അൽഫാമൊക്കെ ഇവർക്ക് ഇവർക്ക് നല്ല സെറ്റാവോ എന്നൊക്കെയുള്ള സംഭവം കൊണ്ട് നമ്മൾ വിചാരിച്ചു ഫ്രൈഡ് റൈസ് വാങ്ങാം, അല്ലെങ്കിൽ കുഴിമന്തി വാങ്ങാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കെ എഫ് സി അത് സംഭവങ്ങളൊന്നും എല്ലാവരും കൂടി പോണതല്ലേ, വേണ്ടാന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം ക്രിസ്മസിൻ്റെയും അതേപോലെ തന്നെ ന്യൂ ഇയറിൻ്റെ ഒക്കെ ആയിട്ടൊക്കെ ആൾക്കാർ നല്ല തിരക്കാണ്. അങ്ങനെ ഭാഗ്യത്തിന് നമുക്കൊരു ടേബിൾ കിട്ടി. കാരണം നമ്മൾ ഇത്രയും പേരുള്ളതല്ലേ, നമുക്ക് വലിയ ടേബിൾ തന്നെ കിട്ടണമായിരുന്നു. അങ്ങനെ നമ്മൾ ടേബിള് ഒപ്പിച്ചു. അവരിതാ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അച്ഛനും കൂടെ ഇറങ്ങി ഓർഡർ ചെയ്യും.
അല്ല, തുടച്ചത് മുഴുവൻ കുറച്ച് കുറച്ച് ആ തരും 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 തരും. പോലീസേ മോനെ ചെയ്തോളൂ.
അപ്പം നമ്മൾ ഉണ്ണിയോട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈഡ് റൈസും ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവും പറഞ്ഞു. പിന്നെ നമ്മൾ ടർക്കിഷ് മന്തി എന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
അവൻ സമയമില്ല, നിന്നിട്ടില്ല, സമയമില്ല.
എല്ലാവർക്കും പ്ലേറ്റ്
ഐസ്ക്രീം പറഞ്ഞാ മതി വേണമെങ്കിൽ. ആ ഹലോ എന്ന് പറയാം.
ഫ്രൈഡ് റൈസും ചിക്കൻ സിക്സ്റ്റി ഫൈവും അടിപൊളിയായിരുന്നു. പക്ഷേ ഈ ടർക്കിഷ് മന്തി എന്ന് പറഞ്ഞിട്ട് എനിക്ക് അത്ര സുഖമായില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമായില്ല അത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മൾ ഫലൂദ പറഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വയറ് നിറച്ച് ഞാൻ കഴിച്ചില്ല, എനിക്ക് വലിയൊരു പ്രിയം തോന്നിയില്ല കേട്ടോ. അപ്പോഴത്തേ ഫലൂദ കഴിക്കുകയാണ് ഞങ്ങൾ.
കോൺഫ്ലക്സ് തൊണ്ട
തുടങ്ങി.
തുടങ്ങി. എന്ത് തുടങ്ങി?
യൂട്യൂബർ മരിച്ചുപോയി.
അത് കോൺഫ്ലക്സ് തൊണ്ടേ തുടുങ്ങിയത്.
മോനെ കണ്ട നീ?
ഏട്ടാ പറയോ? എനിക്കല്ല, അമ്മയ്ക്ക്.
ഒരു എം ഡി പറയണ്ട.
തിന്നിട്ട് കുടിക്കാനാ.
നേരത്തെ പറഞ്ഞ
ദേ ഇവിടെ പറഞ്ഞാ മതി, ഇവിടെ പറഞ്ഞാ മതി.
സമയം ഇപ്പോൾ ദേ ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷയേക്കാളും വേഗം നമ്മൾ ഫുഡടി കഴിഞ്ഞു. അതെന്തായാലും നന്നായി. അല്ലെങ്കിൽ പിന്നെ അവിടെ എത്താൻ നമ്മൾ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ലാസ്റ്റത്തെ എന്താ പറയുക അവസാനത്തെ കയ്യിലാണ്, വടിച്ചു കുടിക്കുകയാണ്, ഗ്ലാസ് വടിച്ചു കുടിക്കുകയാണ്. ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് അങ്ങോട്ടേക്ക്.
പോവാം.
ഗൈസ്, നമ്മൾ നേരെ വി ബി മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ കാണാനാണെന്ന് പറഞ്ഞിട്ടുള്ള മോഹൻലാലിൻ്റെ നമ്മൾ കയറാണ്. നമ്മളാണെങ്കിലും ഇപ്രാവശ്യം നേരത്തെയാണ്, പത്തേ പത്തിന് എത്തിയിട്ടുണ്ട്. പത്തരയ്ക്ക് ഷോ തുടങ്ങുള്ളൂ, പക്ഷെ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ എന്തോ പോലെ എന്തോ ഒരു മുഖത. അല്ലെങ്കിൽ നമ്മൾ സിനിമ തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിയാണ്ട് നമ്മൾ എന്തായാലും തിയേറ്റർ നമ്മൾ ഓടിപ്പാഞ്ഞാണ് തിയേറ്ററിലേക്ക് കയറുന്നത്, നേരത്തെയാണ്. ഫിലിമൊക്കെ കഴിഞ്ഞതാ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ദേ ഇവിടെ നമ്മൾ ഇറക്കിയിട്ട് ആണ് സിജിയമ്മയും കണ്ണച്ചനും അഞ്ചു ചേച്ചിയൊക്കെ അങ്ങോട്ടേക്ക് പോണത്. അപ്പോൾ പോണ വഴിക്ക് ഇതാ സിജിയമ്മയ്ക്ക് കേക്കൊക്കെ ഇത് കൊടുത്തയച്ചിട്ടുണ്ട്. കാരണം വലിയ കേക്കാണ്, നമുക്ക് അത്ര ആവശ്യമില്ലല്ലോ. പിന്നെ നാളെ പോകുമ്പോൾ നിഖിൽ ചേട്ടൻ പോകുമ്പോൾ നിഖിൽ ചേട്ടനും അച്ഛനും അമ്മയ്ക്കുള്ളത് സീതമ്മയ്ക്ക് അച്ഛനുള്ളത് കൊടുത്തയക്കണം. അപ്പോൾ അതേ അവരിറങ്ങാണ്. അപ്പോൾ അവരോട് അമ്മ ടാറ്റ ബൈ സി യു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത എന്താ പരിപാടി എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. അടുത്തത് എന്തൊട്ട് പരിപാടി, അടുത്ത എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, അത് വേറെ കാര്യം. ഈ ജനുവരി ലാസ്റ്റ് ആയിട്ട് എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, അപ്പോൾ കൂടണം എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഇത്രയായിട്ട് നമ്മുടെ ബർത്ത്ഡേ ബ്ലോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ഞാൻ എന്താണ് പ്രതീക്ഷിച്ചത് അതെന്നെ എനിക്ക് സംഭവിച്ചു. സംഭവിച്ച് നല്ല തന്നെ കാണാൻ പറ്റി. അമ്മ ഹാപ്പിയാണ്. എല്ലാവരും വന്നു, എന്നതാ എല്ലാവരും വന്നു. എന്താ പറയുക, അമ്മ തന്നെ പറഞ്ഞു ഇത്രയും വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ടുള്ളൊരു ബർത്ത്ഡേ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ അച്ഛനും അമ്മ ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ബർത്ത്ഡേ ആരുടെയാണ് വരുന്നത്, അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കൂടണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇനി ഓരോ സംഭവങ്ങൾ നമ്മൾ ആഘോഷമാക്കുക. കാരണം നമുക്ക് നാളേക്കെന്ന് പറഞ്ഞ് വെക്കാനായിട്ട് ഇപ്പം ഓരോ കാര്യം ആരുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഇന്ന് നമ്മൾ അടി അടിച്ചു പൊളിച്ച് ജീവിക്കുക, പിള്ളേരായാലും നമ്മളായാലും അത്രയ്ക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, ടാറ്റ, ബൈ, സി യു.